എട്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ ഹിലാരി സ്റ്റെപ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് ഈ പറയുന്ന ഡെഡ് ബോഡികളൊക്കെ കിടക്കുന്ന സ്ഥലം. നമ്മൾ ആദ്യമായിട്ട് ഞാൻ ഡെഡ് ബോഡി കാണുന്നത് അവിടെയാണ്. ഇനി തിരിച്ചു വരുന്നൊരു വിചാരം എനിക്കില്ലായിരുന്നു. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഓക്സിജൻ ഇല്ലാതെ ആ ഒരു മൈനസ് തേർട്ടി ഡിഗ്രിയിൽ ഞാൻ മരിക്കാനിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ശ്വാസകോശം എന്താ പറയുക, ഈ ഓക്സിജൻ സ്വീകരിക്കാൻ പറ്റാതെ രണ്ടും കൂടെ രണ്ട് ലോബും തമ്മിൽ ചേർന്ന് അടഞ്ഞ് ശ്വാസം എടുക്കാൻ പറ്റാതാണ് മരിക്കുന്നത്. ഇരുപത്താറായിരം അടിയിൽ ഇത്ര ഉയരത്തിൽ നമ്മുടെ ഇത്രയും വലിയ നാഷണൽ ഫ്ലാഗ് ആരും അൺഫോൾഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ ലോക റെക്കോർഡും എനിക്കുണ്ട്. ആ ശരിക്കും ഞാൻ ഡൽഹിയിൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് തന്നെ കേരള ഹൗസിൽ ഡെപ്യൂട്ടേഷന് പോയതാണ്. ശരിക്കും അവിടെ നിന്നാണ് ഈ പറയുന്ന മൗണ്ടനീറിങ്ങിലേക്ക് എത്തിപ്പെടുന്നത്. ഒരു സെക്രട്ടേറിയറ്റിൽ നിന്ന് ഞാൻ ഓവർകം ചെയ്യേണ്ട ആവശ്യമില്ല. സെക്രട്ടേറിയറ്റാണ് ശരിക്കും എന്നെ ഈ മൗണ്ടനീറിങ്ങിലേക്ക് എത്തിച്ചേർത്തത്. അപ്പോൾ ഡൽഹിയിൽ പോയി ഈ മൗണ്ടനീറിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിച്ചതിന് ശേഷമാണ് ഇന്ത്യയുടെ എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ വാർഷികത്തിന് ഏറ്റവും വലിയ നാഷണൽ ഫ്ലാഗ് എവറസ്റ്റിൻ്റെ മുകളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ്ങുകൾ തുടങ്ങുകയും അതിൻ്റെ ഭാഗമായിട്ട് കിളിമഞ്ചാരോ കയറുകയും അങ്ങനെയാണ് അൾട്ടിമേറ്റ്ലി ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ മൗണ്ട് എവറസ്റ്റിൽ എത്തിപ്പെടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പലതരം സ്ട്രെസ്സുകൾ നമുക്ക് വരാറുണ്ട്. ജീവിതത്തിലും വരാറുണ്ട്, മൗണ്ടനീറിങ്ങിലും വരാറുണ്ട്. ഒന്ന് ഫിസിക്കലായിട്ടുള്ള സ്ട്രെസ്സ്, രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെൻ്റലായിട്ടുള്ള സ്ട്രെസ്സ്, മൂന്ന് നമ്മുടെ ഫിനാൻഷ്യൽ സ്ട്രെസ്സ്. ഇതെല്ലാം ഈ മൗണ്ടനീറിങ്ങിലുണ്ട്. ചെറിയ പൈസയൊന്നുമല്ല വേണ്ടത് മൗണ്ടൻ കയറാൻ വേണ്ടിയിട്ട്. എവറസ്റ്റ് കയറാൻ നാൽപ്പത് ലക്ഷം രൂപ വേണം, അന്റാർട്ടിക്കയിലെ വിൻസൻ കയറാൻ അമ്പത്തഞ്ച് ലക്ഷം രൂപ വേണം. അപ്പം അതൊക്കെ ചെയ്തു, പല പല സ്പോൺസേഴ്സിനെ റേസ് ചെയ്തു. ആ പ്രത്യേകിച്ച് മലയാളികൾ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർക്ക് അതിനൊരു ത്രില്ലില്ല. ആൾക്കാർക്ക് ഇപ്പോൾ വിദേശി ചെയ്ത് കഴിഞ്ഞൊരു ഒരു വെളുത്ത ആൾ, എന്താ പറയുക, വെള്ളക്കാരൻ വെള്ളക്കാരൻ ചെയ്യുമ്പോൾ അവർക്ക് അവർ കൈയടിക്കുകയും മലയാളി ചെയ്യുമ്പോൾ കാലുകൊണ്ട് തൊഴിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ ആൾക്കാരുടെ കണ്ടുവരുന്നൊരിത്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കിത് ഓവർകം ചെയ്ത് ഇതിലേക്ക് ഈ പറയുന്ന മൗണ്ട് എവറസ്റ്റ് എന്ന് പറഞ്ഞ സ്വപ്നമെന്നല്ല പറയുക, അതൊരു ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. ഞാൻ തിരുവനന്തപുരംകാരനല്ല, ഞാൻ പന്തളംകാരനാണ്, നാട്ടുമ്പുറത്തുകാരനാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ മൗണ്ട് എവറസ്റ്റ് കയറുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇത്രയും പൈസ റേസ് ചെയ്ത് ഇത്രയും നമ്മുടെ ആരോഗ്യവും ചിലവാക്കിക്കൊണ്ട്.
തിരുവനന്തപുരത്താനും പറ്റും.
തിരുവനന്തപുരം കുറച്ചുകൂടെ സിറ്റിയാണല്ലോ, അപ്പോൾ കുറച്ചുകൂടെ എക്സ്പോഷർ ഉണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ചുകൂടെ ആൾക്കാരായിട്ട് മീറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. ഞങ്ങളുടെ നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമമാണ്, അവിടുത്തെ ആൾക്കാർ വളരെ പാവങ്ങളാണ്. അവർക്ക് മൗണ്ട് എവറസ്റ്റ് ചിലപ്പോൾ എവിടെയാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഡൽഹിയിൽ പോയ ശേഷമാണ് മൗണ്ടനീറിങ് പഠിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൗണ്ട് എവറസ്റ്റ് കയറണമെന്നുള്ളൊരു ടാസ്ക് മുന്നിൽ വെച്ചു. കാരണം ഇന്ത്യയുടെ എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ വാർഷികത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, വലിയതായിട്ടൊരു കാര്യം ചെയ്യണം എന്നുള്ളൊരു ഐഡിയയിലാണ് ഇത് മുന്നോട്ട് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ എവറസ്റ്റിൻ്റെ മുകളിൽ കയറിയിട്ട്, അതുവരെ മൗണ്ടനീറിങ്ങിനൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഈ എവറസ്റ്റിൻ്റെ മുകളിൽ കയറിയിട്ട് ഏറ്റവും ഏറ്റവും വലിയ, ഇതുവരെ എവറസ്റ്റിൻ്റെ മുകളിൽ കൊണ്ടുപോയതിൽ വെച്ച് ഏറ്റവും വലിയ നാഷണൽ ഫ്ലാഗ് എവറസ്റ്റിൻ്റെ മുകളിൽ പറത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം.
അതൊന്നാമത്തെ പർപ്പസാണ്. രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ വാർഷികമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള കുട്ടികൾ വരച്ച പെയിൻറ്റിങ്ങുകൾ, ഈ ആ പെയിൻറ്റിങ്ങുകൾ കളക്ട് ചെയ്ത് എവറസ്റ്റിൻ്റെ മുകളിൽ ഒരു ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പെയിൻറ്റിങ് പ്രദർശനം കൂടെ നടത്തണമെന്നുള്ളത്, ഈ രണ്ട് ടാസ്ക്കാണ് മുന്നിലുണ്ടായിരുന്നത്. അതിനുവേണ്ടി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വരെ മൗണ്ടനറിംഗിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഞാൻ മൗണ്ടനറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തേടിപ്പോയി കണ്ടുപിടിച്ച് അവിടെ ട്രെയിനിങ് ചെയ്തു. നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനറിംഗ് ഉത്തരകാശിയിലാണ് ഞാൻ ബേസിക് മൗണ്ടനറിംഗ് കോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മൗണ്ടനറിംഗ് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് നമ്മൾ വലിയൊരു നല്ലൊരു മൗണ്ടനർ ആക്കത്തില്ല, പക്ഷേ എങ്ങനെ മൗണ്ടൻ നമുക്ക് കയറാം, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നമ്മൾ മുന്നിൽ നമ്മൾ കണ്ടിരിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടി മൗണ്ടനറിംഗ് ട്രെയിനിങ് നല്ലതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്ററാണല്ലോ എവറസ്റ്റ്. അപ്പം അതിനൊരു എട്ടായിരം മീറ്ററുള്ള ഒരു പർവ്വതം നമ്മൾ ആദ്യമേ കയറണം മിനിമം. അത് കയറി നമ്മൾ സ്ട്രെങ്ത് തെളിയിച്ചല്ലെങ്കിൽ നമുക്കത് കയറാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം തെളിയിച്ചാൽ മാത്രമേ നമുക്ക് എവറസ്റ്റ് കയറാനുള്ള ഒരു ബേസിക് റിക്വയർമെൻറ്റ് ആവത്തുള്ളൂ. പക്ഷേ എട്ടായിരം മീറ്ററുള്ള പർവ്വതം കയറണമെങ്കിലും മിനിമം ഒരു പതിനഞ്ച് ലക്ഷം രൂപയിലും കൊടുക്കണം. എവറസ്റ്റ് കയറാൻ നാൽപ്പത് ലക്ഷം രൂപയാവും. അപ്പോൾ അത് സ്വരൂപിക്കാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ശ്രമമായിരുന്നു, കഠിനമായ ശ്രമമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഈ ഫിനാൻഷ്യൽ സ്ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ സോഴ്സ് കണ്ടുപിടിക്കുന്നതും ഭയങ്കര സ്ട്രെയിനാണ്. നാൽപ്പത് ലക്ഷം രൂപ റേസ് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് ചെറിയ കാര്യമല്ല. ഒരു സർക്കാർ ജോലിക്കാരന് ഒരു ജീവിതകാലം മുഴുവൻ സമ്പാദിക്കുന്ന ആ പൈസ ആയിരിക്കും
മല കയറാൻ നാൽപ്പത് ലക്ഷം കാശ്.
മിനിമം മിനിമം. അത് പല പാക്കേജുകളുണ്ട്. ഏറ്റവും താഴെയുള്ള പാക്കേജാണ് ഈ നാൽപ്പത് ലക്ഷം രൂപയുടെ ഇന്ത്യൻസ് എടുക്കുന്ന പാക്കേജ്. അപ്പം അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അൾട്ടിമേറ്റ്ലി അത് ഫ്രണ്ട്സൊക്കെ സഹായിച്ച് പിന്നെ കയ്യിലുള്ള സ്വർണ്ണ സ്വർണ്ണമൊക്കെ എടുത്ത് പണയം വെച്ച് ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് സൊസൈറ്റിയിൽ നിന്നൊക്കെ പൈസയും ലോണും കടമെടുത്തിട്ടാണ് പൈസ സ്വരൂപിക്കുന്നത്. അതിനുമുമ്പ് സ്പോൺസർഷിപ്പ് ഒന്നും കിട്ടിയില്ല. കേരള ടൂറിസം ഒരു രണ്ട് ലക്ഷം രൂപയും കേരള ലോട്ടറി ഒന്നര ലക്ഷം, അങ്ങനെ മൊത്തം മൂന്നര ലക്ഷം രൂപ അതവർ തിരിച്ച് വന്നു കഴിഞ്ഞാൽ തരത്തുള്ളൂ. കാരണം അങ്ങനെയാണ് ഗവൺമെൻറ്റിൻ്റെ പോളിസി. സക്സസ് ആയിട്ട് തിരിച്ചു വന്ന് സർട്ടിഫിക്കറ്റ് കാണിച്ചാലേ അവർ പൈസ തരത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല ബേസിക്കലി. അപ്പോൾ ഇത്രയും രൂപ സ്വരൂപിക്കുന്നു. അതിനുശേഷം ഈ എട്ടായിരം മീറ്റർ പീക്ക് കയറാനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല. മീൻസ് അതിന് പതിനഞ്ച് ലക്ഷം വേണമല്ലോ. അപ്പോൾ അത് കയറാതെ ആകെ കിളിമഞ്ചാരോ മാത്രമേ കയറിയുള്ളൂ. അപ്പോൾ ഇന്ത്യക്കകത്തുള്ള സിക്സ് തൗസൻഡ് ഒന്നോ രണ്ടോ പീക്കുകൾ കയറി ലഡാക്കിലൊക്കെ ഉള്ളത്. അല്ലാതെ പുറത്തുള്ള ആകെ Mount Kilimanjaro five thousand nine hundred something മീറ്ററാണ്. അത് മാത്രം കയറിയിട്ടാണ് മൗണ്ട് എവറസ്റ്റിലേക്ക് പോകുന്നത്. അപ്പം എൻ്റെ ബോഡി സെവൻ തൗസൻഡ് അല്ലെങ്കിൽ എയ്റ്റ് തൗസൻഡ് മീറ്ററിൽ താങ്ങുമോ, അല്ലെങ്കിൽ എയ്റ്റ് തൗസൻഡ് എബോ മീറ്ററിൽ നമ്മൾ ഡെത്ത് സോൺ എന്നാണ് പറയുന്നത്, അത് താങ്ങുമോ എന്നുള്ള കാര്യം ടെസ്റ്റ് ചെയ്യാതാണ് പോകുന്നത്. അതാണ് ഞാൻ എടുത്ത ജീവിതത്തിലെ വലിയ റിസ്ക്കായിട്ട് ഞാൻ കാണുന്നത്. അപ്പം അങ്ങനെ പതിനാല് ദിവസം പന്ത്രണ്ട് ദിവസം ട്രക്ക് ചെയ്താൽ നമ്മൾ ബേസ് ക്യാമ്പിലെത്തും. അവിടുന്ന് പിന്നെ ഡയറക്റ്റ് എവറസ്റ്റിൻ്റെ മുകളിലോട്ട് കയറുകയല്ല ചെയ്യുന്നത്. ആദ്യം ആറായിരത്തി ഒരുന്നൂറ് മീറ്ററുള്ള ലബൂച്ച ഈസ്റ്റ് പർവ്വതം സബ്മിറ്റ് ചെയ്തിട്ട് താഴെ വരും. അതിനുശേഷം നമ്മൾ എവറസ്റ്റിൻ്റെ ക്യാമ്പ് ത്രീ വരെ പോയിട്ട് വീണ്ടും നമ്മൾ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിലെത്തും. അതിനുശേഷം നമ്മൾ വെതർ വിൻഡോ ഓപ്പൺ ആകുമ്പോൾ ആ കൃത്യമായ സമയത്താണ്, അത് മെയ്യുടെ സെക്കൻഡ് വീക്കോ തേർഡ് വീക്കിലോ ഒക്കെ ആയിരിക്കും. ആ സമയത്താണ് നമ്മൾ എവറസ്റ്റിൻ്റെ മുകളിലേക്ക് പോകുന്നത്. ഇതാണ് പ്രോസസ്സ്. ഇതിന് അറുപത് ദിവസം മിനിമം എടുക്കും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പല പല അസുഖങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. കാരണം high altitude mountain sickness, high altitude cerebral oedema, high altitude pulmonary oedema എന്ന് പറഞ്ഞ അസുഖങ്ങളുണ്ട്. അത് ഓരോ ഉയരങ്ങൾ ചെല്ലുമ്പോൾ ആൾക്കാർക്ക് വരുന്ന അസുഖങ്ങളാണ്. എനിക്ക് ക്യാമ്പ് ടൂവിൽ ഫസ്റ്റ് ടൈം എത്തുമ്പോൾ എനിക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡ് പൾമണറി എഡീമ വന്നു. മീൻസ് നമുക്ക് ന്യൂമോണിയയാണ് ബേസിക്കലി. അത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ചുമക്കുകയും അത് മൂർച്ഛിക്കുമ്പോൾ നമ്മൾ രക്തം തുപ്പുകയും ചെയ്യുന്നൊരു അസുഖമാണ്. അപ്പോൾ ഞാൻ അവസാനം ഈ ഫസ്റ്റ് ആറായിരത്തി ഒരുന്നൂറ് മീറ്റർ പീക്ക് കയറി തിരിച്ച് ബേസ് ക്യാമ്പിലെത്തി. അതിനുശേഷം ഈ ക്യാമ്പ് ത്രീ വരെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ക്യാമ്പ് ടു ആയപ്പോഴത്തേന് എനിക്ക് അസുഖം വന്നു. അപ്പോൾ കമ്പനി പറഞ്ഞു തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ തിരിച്ചു പോകാൻ എനിക്ക് പറ്റാതെ ഞാൻ തിരിച്ച് ബേസ് ക്യാമ്പിൻ്റെ തൊട്ട് താഴെയുള്ള നാംചെ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് താമസിച്ചിട്ടാണ്, അവിടുന്ന് ഒരു രണ്ടാഴ്ച താമസിച്ചിട്ടാണ് വീണ്ടും ഞാൻ തിരിച്ച് മേളിലോട്ട് പോകുന്നത്. അസുഖം മാറാതെ തന്നെയാണ് പോകുന്നത്. അസുഖം മാറാതെ പോകാനുള്ള പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ കയറുമായിരിക്കും, തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ മരിച്ചു പോകും. കാരണം നമ്മുടെ ശ്വാസകോശം എന്താ പറയുക, ഈ ഓക്സിജൻ സ്വീകരിക്കാൻ പറ്റാതെ രണ്ടും കൂടെ രണ്ട് ലോബും തമ്മിൽ ചേർന്ന് അടഞ്ഞ് ശ്വാസം എടുക്കാൻ പറ്റാതാണ് മരിക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും ലൈഫ് റിസ്ക് ചെയ്ത് കയറി. കാരണം നാൽപ്പത് ലക്ഷം രൂപയുടെ ചിലവുണ്ട്, തിരിച്ച് നാട്ടിൽ വരാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ വാർഷികം എന്നുള്ളൊരു സ്ലോ ഒരു ഇത് ലേബലിലാണ് നമ്മൾ പോകുന്നത്. ആ വർഷം എനിക്ക് കയറിയേ പറ്റൂ. അങ്ങനെ നമ്മൾ ഒരിക്കലും വാശി പിടിക്കരു പിടിക്കരുതാത്തതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മൗണ്ടൻ എപ്പോഴും അവിടെ കാണും, നമുക്ക് എപ്പോഴും പോകാം. പക്ഷേ എനിക്ക് ആ വാശി ഉണ്ടായിരുന്നു, അത് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി മെയ് ഒമ്പതാം തീയതി പത്താം തീയതി ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ക്യാമ്പ് ഫോറിൽ ഞങ്ങൾ മെയ് പതിനാലാം തീയതി രാത്രി എത്തി. ക്യാമ്പ് ഫോർ എന്ന് വെച്ചാൽ ഏഴായിരത്തി എണ്ണൂറ് മീറ്ററാണ്. ക്യാമ്പ് ത്രീ മുതൽ നമ്മൾ ഓക്സിജൻ സിലിണ്ടർ ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറും വെച്ചാണ് പോകുന്നത്. അപ്പോൾ ക്യാമ്പ് ഫോറിലെത്തി നമ്മൾ പിന്നെ രാത്രിയാണ് മുകളിലേക്ക് കയറുന്നത്. അപ്പം അങ്ങനെ രാത്രി കയറുന്നതിനിടയ്ക്ക് നമുക്ക് ഓക്സിജൻ സിലിണ്ടർ നമുക്ക് തൊട്ട് മുമ്പ് തരും. കയറുന്നതിന് മുമ്പ് നൈറ്റ് ഒരു ഏഴ് മണിക്ക് കയറാൻ തുടങ്ങിയിട്ട് രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പ് നമ്മൾ അതിൻ്റെ മുകളിലെത്തണം. അതാണ് പർപ്പസ്. ആ ദിവസം നമുക്ക് കയറാൻ പറ്റില്ല, പിന്നെ കയറാൻ പറ്റത്തില്ല, ആ എക്സ്പെഡീഷൻ ക്യാൻസൽ ആവും. അപ്പോൾ അങ്ങനെ കയറുന്നതിനിടയ്ക്ക് എൻ്റെ ഓക്സിജൻ സിലിണ്ടർ തീർന്നു പോയിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഓക്സിജൻ ഇല്ലാതെ ആ ഒരു മൈനസ് തേർട്ടി ഡിഗ്രിയിൽ ഞാൻ മരിക്കാനിരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രണ്ട് കാലും എൻ്റെ ഇടത്തെ കൈ മരവിച്ച് പോയതാണ്. ഞാൻ ഒരു ബേസിക്കലി ഒരു ഫോട്ടോഗ്രാഫറാണ്, മീൻസ് എൻ്റെ മനസ്സുകൊണ്ടൊരു ഫോട്ടോഗ്രാഫറാണ്. വീഡിയോ അത്യാവശ്യം ഞാൻ എടുക്കാൻ എടുക്കാറുണ്ട്. അപ്പം ഞാനെല്ലാം പറ്റുന്നതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ കൈയും കാലും മരവിച്ച് പോയി. ഞാൻ മരണത്തെ തൊട്ടടുത്ത് കണ്ട ഒരാളാണ്. ഞാൻ വിചാരിച്ചില്ല ഇനി തിരിച്ചു വരുമെന്നൊരു വിചാരം എനിക്കില്ലായിരുന്നു. കാരണം ആ രാത്രിയിൽ നൈറ്റിലാണ് നമ്മൾ പോകുന്നത്, എൻ്റെ തലയിലാണ് ലൈറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേറൊരാൾക്ക് എൻ്റെ മുഖം പോലും കാണാൻ പറ്റത്തില്ല ആരാ ഇരിക്കുന്നതെന്നുള്ളത്. അതതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ കമ്പനിയുടെ ആൾക്കാരൊക്കെ നേരത്തെ പോയി, വേറെ കമ്പനിയുടെ ആൾക്കാർ പതുക്കെ പതുക്കെ കയറി വരികയാണ്. സെവൻറ്റി ഡിഗ്രി സ്ലോപ്പിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ മരിച്ചു പോകുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് അതിന് വലിയൊരു കഥയുണ്ട്. അതിന് ഭാഗ്യത്തിന് എനിക്കൊരു ഷെർപ്പ, ഞങ്ങളുടെ കമ്പനിയുടെ ഷെർപ്പ തന്നെ മേളിൽ നിന്നൊരു സിലിണ്ടർ കൊണ്ട് വരികയും ആ സിലിണ്ടർ ഈ മൈനസ് തേർട്ടി ഡിഗ്രി തണുപ്പിൽ ആ സിലിണ്ടറിൻ്റെ റെഗുലേറ്ററും സിലിണ്ടറിൻ്റെ ത്രെഡും റെഗുലേറ്ററിൻ്റെ ത്രെഡും കണക്ട് ആവാതെ രണ്ട് സിലിണ്ടർ ട്രൈ ചെയ്തിട്ടും എനിക്ക് ഓക്സിജൻ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ആ ഷെർപ്പ അങ്ങേരുടെ സിലിണ്ടറും അങ്ങേരുടെ മാസ്കും എനിക്ക് തന്നിട്ടാണ് ഞാൻ മുകളിലേക്ക് കയറുന്നത്. ഷെർപ്പമാർക്ക് ഓക്സിജൻ സിലിണ്ടർ സിലിണ്ടർ ഇല്ലാതെയും മാസ്ക് ഇല്ലാതെയും കയറാൻ പറ്റും, അവരാ നാട്ടുകാരാണ്. അപ്പോൾ ആ ഒരു അതും തരണം ചെയ്തു. അത് ആ ഒരു മെയ് പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെളുപ്പിനെ മൂന്നരക്കാണ് സംഭവം. അതായത് മെയ് പതിനാലാം തീയതി രാത്രി നമുക്ക് പറയാം.
എന്നിട്ട് വീണ്ടും മേളിൽ കയറുക. മേളിൽ കയറി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്ററാണല്ലോ എവറസ്റ്റ്. എട്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ ഹിലാരി സ്റ്റെപ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് ഈ പറയുന്ന ഡെഡ് ബോഡികളൊക്കെ കിടക്കുന്ന സ്ഥലം. നമ്മൾ ആദ്യമായിട്ട് ഞാൻ ഡെഡ് ബോഡി കാണുന്ന അവിടെയാണ്. അപ്പോൾ ആ ഡെഡ് ബോഡി ക്രോസ് ചെയ്ത് നമ്മൾ പോകണം. അപ്പോൾ അത് പോകാൻ വേണ്ടി രണ്ട് റോപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു റോപ്പ് ലെഫ്റ്റ് റോപ്പ് പിടിച്ചു കഴിഞ്ഞാൽ അത് ഈ ഡെഡ് ബോഡിയുടെ അടുത്തോട്ടാണ് പോകുന്നത്, നമുക്ക് മേലോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ തെറ്റ് റോപ്പ് പിടിച്ചിട്ട് ഇതുവഴി പോയി. ഞാൻ അവിടെ മൂന്നാല് പ്രാവശ്യം ഉരുണ്ട് വീണ്. എൻ്റെ കാലിൻ്റെ അടിയിൽ നമ്മൾ കയറാൻ ഉപയോഗിക്കുന്ന ക്രാമ്പോൺ എന്ന് പറഞ്ഞ സാധനമുണ്ട്, മുള്ള് പോലൊരു സാധനം. അത് അവിടെ തെറിച്ച് പോവുകയും അതിൻ്റെ അടിയിലത്തെ ത്രെഡ് ഒടിഞ്ഞു പോവുകയും ചെയ്തു. ക്രാമ്പോൺ ഇല്ല ഇല്ല നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പഴത്തൊലിയിൽ ചവിട്ടുന്ന അല്ലെങ്കിൽ ഓയിലിൽ ചവിട്ടുന്ന ഫീൽ, നമുക്ക് ഐസിൽ ചവിട്ടി പോകാൻ പറ്റത്തില്ല, ബൂട്ട് എപ്പം തന്നെ തെന്നും. അവിടുന്ന് അവസാനത്തെ രണ്ട് മണിക്കൂർ ഞാൻ ഒരു ക്രാമ്പോൺ ഇല്ലാതെ നടന്ന് എവറസ്റ്റിൻ്റെ മുകളിലേക്ക് എത്തി. ഈ സമയം ഞാൻ ചുമച്ച് ചുമച്ച് ചോര തുപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും ഞാൻ ബുദ്ധിമുട്ടിയാണ് എവറസ്റ്റിൻ്റെ മുകളിലെത്തുന്നത്. കാരണം എനിക്ക് നിശ്ചയദാർഢ്യം ഉള്ളതുകൊണ്ടാവാം, ഭാഗ്യം ഉള്ളതുകൊണ്ടാവാം. മേളിലെത്തിയപ്പോൾ ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമുക്ക് കിട്ടി. ഞാൻ അധികം ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അത്യാവശ്യം ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വെച്ച് ഞാൻ എടുത്തു. കാരണം ഞാൻ റെസ്റ്റ് ചെയ്യാൻ അവിടെ ഇരുന്നിട്ട്.
നമ്മൾ ഫിക്സ് ലൈൻസിൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പകുതി എത്തിയിട്ടുണ്ട്. ബാക്കി ആൾക്കാർ വരുന്ന കാണാം. അതൊക്കെ നടന്ന് നടന്ന് വരുന്നുണ്ട്. It's very cold here. We are taking a break.
മാത്രമല്ല ഈ നാഷണൽ ഫ്ലാഗ് ഞാൻ അവിടെ കൊണ്ടുപോകല. അവിടെ ഈ മുപ്പതടി നീളവും ഇരുപതടി വീതിയുള്ള നാഷണൽ ഫ്ലാഗ് അവിടെ ഉയർത്താൻ സാധിക്കത്തില്ലെന്ന് മനസ്സിലായി. കാരണം അത്രയും വലിപ്പം അവിടെ ഇല്ല. പിന്നെ എൻ്റെ ചിത്രങ്ങളും ഞാൻ കൊണ്ടുപോയായിരുന്നു, കുട്ടികൾ വരച്ചത്. അതും അവിടെ പ്രദർശിപ്പിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കാറ്റായിരുന്നു. വെതർ ക്ലിയർ വെതറായിരുന്നു, പക്ഷേ കാറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് എനിക്കറിയാം മിക്കവാറും ഞാൻ മരിച്ചു പോകും. കാരണം ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് പോകുമ്പം പ്രശ്നമില്ല, തിരിച്ചു വരുമ്പോഴാണ് ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ജപ്പാൻകാരൻ ഇതേ അസുഖം വന്ന് തലേന്ന് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. വേറെ കമ്പനിയുടെ കൂടെയാണ് അദ്ദേഹം. കാരണം പുള്ളിക്കാരൻ വയ്യാതെ കയറിയതാണ്, വയ്യാതെ ഒരു കയറ്റാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അതും സഫർ ചെയ്ത് തിരിച്ച് തിരിച്ച് ക്യാമ്പ് ഫോറിൽ വന്നിട്ട്, ക്യാമ്പ് ഫോറിൽ നമ്മൾ രാത്രി കിടക്കരുത്. ക്യാമ്പ് ഫോറിൽ രാത്രി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് വല്ല ഓക്സിജൻ സിലിണ്ടർ തീർന്നു പോകും. ഓക്സിജൻ സിലിണ്ടർ എന്തെങ്കിലും കുഴപ്പമുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ മരിച്ചു. അതാ ഡെത്ത് സോൺ എന്ന് പറയുന്നത്. അവിടെ എൻ്റെ കൂടെയുള്ള അമേരിക്കക്കാരന് വയ്യാത്തത് കൊണ്ട് ഞാൻ അങ്ങേരുടെ കൂടെ രാത്രി ഒരു രാത്രി മുഴുവൻ ക്യാമ്പ് ഫോറിൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം അവസാനത്തെ ഒരു നാൽപ്പത് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ ഞങ്ങൾ രണ്ട് ലിറ്റർ വെള്ളവും ഒരു നൂഡിൽസും മാത്രമാണ് കഴിച്ചത്, ഇത്രയും എഫേർട്ട് എടുത്തിട്ട്. അപ്പം ഈ ക്യാമ്പ് ഫോറിലെത്തിയിട്ടാണ് നമ്മൾ നാഷണൽ ഫ്ലാഗ് അവിടെ നമ്മൾ അൺഫേൾ ചെയ്യുന്നത്. അപ്പം ഇരുപത്താറായിരം അടിയിൽ ഇത്ര ഉയരത്തിൽ നമ്മുടെ ഇത്രയും വലിയ നാഷണൽ ഫ്ലാഗ് ആരും അൺഫേൾ ചെയ്തിട്ടില്ല. അതിൻ്റെ ലോക റെക്കോർഡും എനിക്കുണ്ട്. ചെയ്യേണ്ട ആഗ്രഹം എനിക്ക് മുകളിലായിരുന്നു, പക്ഷേ അവിടെങ്കിലും ചെയ്യാൻ പറ്റി. ഞാനും ബാക്കി മൂന്ന് ഷെർപ്പമാരും പിടിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ അവിടെയും പറ്റില്ല, ഞാൻ ഭയങ്കര വീക്കായി. പിന്നെ ബേസ് ക്യാമ്പിൽ കൊണ്ടുവന്നിട്ടാണ് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വലിയ സ്റ്റോറിയാണ് എവറസ്റ്റിൻ്റെ സ്റ്റോറി.